ചെയ്യും, ഉറങ്ങുകയാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് വിച എന്ന് കരുതിയിട്ട് അങ്ങനെ രീതി സുന്നത്ത് നിസ്കാരം, സുന്നത്തുകളായ കർമ്മങ്ങൾ മറച്ചു പിടിക്കുന്നത് ആരാരും അറിയണ്ട, എന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് എന്റെ അള്ളാഹു അല്ലാതെ മറ്റാരും ഇതറിയണ്ട. ആരും ഇതറിയുമ്പോ ഒരു പ്രോത്സാഹനം, ആരെങ്കിലും ഒരു പ്രശംസ, അത് കേൾക്കുമ്പോൾ ഖൽബിന്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പൈശാചികമായ തോന്നൽ വന്നുപോയാൽ അബീ ലൈല റഹ്മഹുല്ലാഹ്, ഹംസ ഇബ്നു ദഹ്ഖാൻ എന്ന് പറയുന്ന മഹാനായ അല്ലാമ ബിശ്റുൽ ഹാഫിയുടെ കൂട്ടുകാരൻ ബിശ്റുൽ ഹാഫിയോട് ചോദിച്ചു, ലോകം കണ്ട സാഹിദാണ്, പ്രഗത്ഭനായ പണ്ഡിതനാണ്, ആലിമാണ് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിനോട് ചോദിക്കുമായിരുന്നു, റബ്ബേ, മരിച്ചുപോയ ഖബറിൽ നീ കിടത്തിക്കഴിഞ്ഞാൽ ഇൻ കുൻത തർസുഖു അഹദൻ സ്വലാത്തനാണല്ലോ, നിനക്കറിയാമല്ലോ അന്നദുല്ല അഹബ്ബു ഇലയ്യ മിനശ്ശറഫ്, അല്ലാഹുവേ, ആരാരും എന്നറിയാതിരിക്കലാണ് പ്രശസ്തിയെക്കാളും എനിക്കിഷ്ടമെന്ന് നിനക്കറിയുമല്ലോ റബ്ബേ. സുജൂദിൽ കിടന്ന് പറയാം, പ്രശസ്തിയല്ല എനിക്ക് വേണ്ടത്, പ്രശസ്തിക്ക് വേണ്ടി മനുഷ്യൻ ജീവിക്കുകയും അരുത്. അള്ളാഹു തരികയാണെങ്കിൽ വിനയത്തോടുകൂടെ അത് സ്വീകരിക്കാം, അത് ദുരുപയോഗം ചെയ്യരുത്. പക്ഷേ പ്രശസ്തിയെ തേടിപ്പോകാൻ പാടില്ലെന്ന് പറഞ്ഞ ശറആണ് നമ്മുടെ ശറഅ. പ്രശസ്തിക്ക് വേണ്ടി ചെയ്യരുത്. അള്ളാഹുവേ, നിനക്കറിയുമല്ലോ, നീ അർശിന്റെ അധിപനല്ലയോ റബ്ബേ, അന്നദ്ദുല്ല അഹബ്ബു ഇലയ്യ മിനശ്ശറഫ്, ഫേമസ് ആകുന്നതിനേക്കാളും എനിക്കിഷ്ടം ആരാരും അറിയാതിരിക്കലാണെന്ന് നിനക്കറിയുമല്ലോ റബ്ബേ. വഇന്നക തഅലമു ഫൗഖൽ അർശ്, അർശിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ നിനക്കറിയുമല്ലോ അന്നൽ ഫഖറ അഹബ്ബു ഇലയ്യ മിനൽ ഗിനാ, സമ്പത്ത് കിട്ടുന്നതിനേക്കാളും പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ദാരിദ്ര്യമാണ്, പൈസ കയ്യിലില്ലാതിരിക്കലാണെന്ന് എന്റെ മനസ്സിന്റെ തീരുമാനം അതാണെന്ന് റബ്ബേ നിനക്കറിയുമല്ലോ. ഇതൊക്കെ കൂട്ടുകാരൻ കേൾക്കുകയാണ് ഈ വാക്കുകൾ. സുന്നത്ത് നിസ്കാരത്തിലാണ്, സുജൂദിലാണ്, പാതിരാവിലെ ഖിയാമുൽ ലൈലിലാണ് ഈ വാക്കുകൾ പറയുന്നത്. അല്ലാഹുമ്മ അൻത തഅലം ഫൗഖ അർശിക് അന്നീ ലാ ഊസിറു അലാ ഹുബ്ബിക ശൈആ, അല്ലാഹുവേ നിന്റെ സ്നേഹമല്ലാതെ മറ്റൊന്നും എന്റെ മനസ്സിൽ നിനക്കറിയുമല്ലോ റബ്ബേ, ഞാൻ നിന്നെയാണ് സ്നേഹിക്കുന്നത്. മഹാനവറുകളുടെ ഈ വാക്കുകൾ കേൾക്കാൻ തുടങ്ങിയപ്പോ മഹാനായവരുടെ കൂട്ടുകാരൻ ഹംസത്ത് ഇബ്നു ദഹ്ഖാനിന് കരച്ചിൽ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. കരയാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. റബ്ബേ, സജ്ജനങ്ങളായ ആളുകൾ അങ്ങനെയാ ചെയ്തത്. കാനൂ യക്തുമൂന കറാമാതിഹിം കൽഅദ്റാഇ ഹൈളതിഹാ, ഹൈദുള്ള ഒരു പെണ്ണ് അവളുടെ ആ ഒരു പീരീഡിന്റെ സമയമാകുമ്പോൾ അത് ആരോടും പറയാതെ മറച്ചു പിടിക്കുന്ന പോലെ, ലജ്ജ കാണിക്കുന്ന പോലെ, മഹത്തുക്കളായ ആളുകൾക്കെങ്ങാനും അള്ളാഹു വല്ല അത്ഭുതങ്ങളും കാണിച്ചു കൊടുത്താൽ ആരോടും പറയാതെ, ആരോടും വിളിച്ചു പറയാതെ, ആരോടും കൊടുമ്പ അത് അത് പെരുമ്പറ കെട്ടി പറയാതെ മറച്ചു വെക്കുമായിരുന്നു. നമ്മളെന്ന് പറയാനായി ഇഷ്ടപ്പെടുന്നത് ഉറക്കം കെട്ട് പറയാൻ, ജീവിതകാലത്ത് പറഞ്ഞുകൂടെന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ പറയാം, വഫാത്തിന്റെ ശേഷം പറയാം. ജീവിതകാലത്ത് പറയുമ്പോ ആ മനുഷ്യ ഉടനെ വാളെടു ഉടനെ ബഹുമാനപ്പെട്ടവരുടെ ചാട്ടവാറെടുത്തു. ആർക്കെതിരെ? ഉബയ്യിബ്നു കഅബ് എന്ന സ്വഹാബിക്ക് നേരെ. യാ ഉബൈ, ഉബയ്യേ, എന്താണ് ഞാൻ ഈ കാണുന്നത്? നിങ്ങളുടെ പിന്നാലെ ആൾക്കൂട്ടമോ? ഉബയ്യേ, ഹാദാ മദില്ലത്തുൻ ഹാദാ മദില്ലത്തുൻ ലിത്താബിഇ, ഇത് നിങ്ങളുടെ കൂടെ നടക്കുന്നവർക്ക് നിന്ദ്യതയാണ്, അവർക്ക് നിന്ദ്യതയാണ്. വമസില്ലത്തുൻ ലിൽ മത്ബൂഅ്, നിങ്ങളെ ഇത് ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന കാര്യമാണ്. എന്റെ കൂടെ നാലാളുകളുണ്ടല്ലോ, വരുമ്പോൾ എന്തെന്നില്ലാത്ത ആരവങ്ങൾ, കുറെ ആളുകൾ കൂടെ വരുന്നത് എന്തോ ഒരു സംഭവമാണെന്ന് കാണിക്കുന്നത്, ഇത് കൂടെ വരുന്നവർക്ക് അപമാനവും അത് ചെയ്യാൻ നിന്നുകൊടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം കൽബിലേക്ക് വരികയും അത് കാരണം നരകത്തിലേക്ക് വീഴുകയും ചെയ്യാൻ കാരണമാണ് ഉബയ്യെ. അതുകൊണ്ട് പോ എന്ന് പറഞ്ഞ് കൂടെയുള്ള ആളുകളെ ആട്ടിയോടിച്ചിട്ടുണ്ട് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? ഇത് രാഷ്ട്രീയത്തിലാവാം, ശറയിൽ പറ്റുമോ, ദീനിൽ പറ്റുമോ, വിവിധ മതങ്ങളിലേക്കാവാം, മുസ്ലിമീങ്ങളായ ആളുകൾ ചെയ്യുന്ന രാഷ്ട്രീയത്തിലും പറ്റില്ലെന്ന് തന്നെ. പക്ഷേ ശറയിൽ പറ്റുമോ? ആലിമീങ്ങൾക്ക് പാടുള്ളതാണോ? പാടുള്ളതല്ല. ഇത് അള്ളാഹുവിന്റെ ദീനിന്റെ ശൈലിയും അല്ല. എന്തുകൊണ്ടല്ല? ഇഖ്ലാസ് എന്ന സാധനം വളരെ രഹസ്യമാണ്. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പോലും നമ്മുടെ കൽബിനുള്ളിൽ കിടക്കുന്ന നിയ്യത്ത് എഴുതി വെക്കാൻ കഴിയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ വാക്കുകൾ നിങ്ങളോട് പറയുമ്പോ എന്റെ കൽബിന്റെ ഉദ്ദേശം എന്താണ്? നന്മ ഉണ്ടാക്കലാണോ, ആളാവാൻ വേണ്ടി പറയലാണോ എന്ന് അള്ളാന്റെ മലക്കുകൾക്ക് പോലും, എന്റെ റബ്ബിനല്ലാതെ എന്റെ തോളിലിരിക്കുന്ന മലക്കുകൾക്ക് പോലും എന്തുകൊണ്ട് ഞാനിത് പറയുന്നുവെന്നോ ഞാൻ എന്തുകൊണ്ടിത് ചെയ്യുന്നുവെന്നോ ആണ് കൊണ്ടുവരുന്നത്. അവർ ആലിമീങ്ങളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു, യുദ്ധക്കളങ്ങളിൽ ചോര ചിന്തിയവരാണവര്, ഒരുപാട് സമ്പത്ത് ദീനിന് വേണ്ടി വാരിക്കോരി ചെലവഴിച്ചവരാണ്. പക്ഷേ അല്ലാഹു തആല വിളിച്ചുകൊണ്ടുവന്ന് ചോദിക്കുന്നു, നിങ്ങൾ ഈ ചെയ്തത് ലിയുഖാല കദാ വകദാ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങളെപ്പറ്റി പറയപ്പെടാനല്ലേ. വഖദ് അത് ഭൂമിയിൽ പറയപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ വലിയ ഏതോ വലിയ ഹോജയാണെന്ന് പറയപ്പെട്ടു കഴിഞ്ഞു. അതല്ല, അതായിരുന്നില്ലേ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഈ ചെയ്ത സമ്പത്തിന്റെ ധർമ്മം, നിങ്ങൾ ഈ ചെയ്തത് നിങ്ങൾ വലിയ ഉദാരമതിയാണെന്ന് പറയപ്പെടാനല്ലേ? ഒക്കെ പറയപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ ചോര ചിന്തി മരിച്ചത് നിങ്ങൾക്ക് വേണ്ടി ഒരു രക്തസാക്ഷി മണ്ഡപമുണ്ടാകാനോ അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഓർക്കപ്പെടാനോ ധീരനാണെന്ന് പറയപ്പെടാനോ അല്ലേ? വഖദ് ഖീൽ, ഇതെല്ലാം പറയപ്പെട്ടു എന്ന് അള്ളാഹു പറയുമ്പോഴാണ് മലക്കുകൾക്ക് പോലും അറിയുന്നത് ഈ മനുഷ്യൻ ചെയ്തത് മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായിരുന്നില്ല. ഇഖ്ലാസ് എന്ന വിഷയം മലക്കുകൾക്ക് ആക്സസ് ഇല്ലാത്ത കാര്യമാണ്. ഖൽബിന്റെ ഉള്ളിലെ ഇഖ്ലാസ് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ഏതെങ്കിലും ഒരാള് ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ് എന്ന് പറഞ്ഞാൽ പോലും അതിൽ ആത്മാർത്ഥതയുണ്ടോ ഇല്ലേ എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല, മലക്കുകൾക്ക് പോലും അറിയില്ല. അല്ലാത്തതൊക്കെ മലക്കുകൾ അറിയുന്നുണ്ട്. ഇഖ്ലാസ് മലക്കുകൾക്ക് ആക്സസ് ഇല്ല, അവർക്കതിലേക്ക് കടന്നു പകരാൻ കഴിയില്ല, അവർക്കതറിയാൻ കഴിയില്ല, രേഖപ്പെടുത്താൻ കഴിയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമലുകൾ പരസ്യപ്പെടുത്തമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണ്, അള്ളാഹുവിനെ കാണുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അതാരും അറിയാതിരിക്കട്ടെ, നിങ്ങളും അള്ളാഹു മാത്രം. മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ്യ തങ്ങൾ പറയുമായിരുന്നു, ഏതൊരു മനുഷ്യന്റെയും നന്മകൾ, ആ നന്മകൾ അയാൾ പുറത്തു വിട്ടില്ലെങ്കിലും അള്ളാഹു ജനങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഖൽബിലേക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കും. ഒരാളെ പറ്റിയുള്ള നന്മ തോന്നൽ, ഒരാള് നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നത് ആ മനുഷ്യൻ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലമാണെന്ന് മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങൾ അവർ പറഞ്ഞൊരു മനുഷ്യൻ ചെയ്യുന്ന നന്മ അള്ളാഹും അവരും മാത്രം അറിയുന്ന നന്മ, എത്രത്തോളം എത്രത്തോളം നന്മ ചെയ്തിട്ടുണ്ടോ ആ തോതിനനുസരിച്ചാണ് മരണത്തിന്റെ ശേഷം ഒരാൾ ഓർക്കപ്പെടുന്നത്. ചില ആളുകൾ മരിച്ചാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ മറന്നു വീട്ടുകാരെ, ഒരാഴ്ച കഴിഞ്ഞാൽ മറന്നു, ചിലരെ ഒരു മാസം കഴിഞ്ഞാൽ മറന്നു, ചിലരെ ഒരു കൊല്ലം കഴിഞ്ഞാൽ മറന്നു, ചിലരെ പത്ത് കൊല്ലം കഴിഞ്ഞാൽ മറന്നു, ചിലരെ നമ്മൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മറന്നിട്ടില്ല. അഷ്റഫോടും ആരോടും ആരും അറിയില്ല എന്ന് വിചാരിച്ച് തിന്മ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹു വെറുപ്പുണ്ടാക്കി കൊടുക്കുന്നത് ആ തിന്മക്ക് അള്ളാഹു ദുന്യാവിൽ നൽകുന്ന ശിക്ഷയാണെന്ന് അല്ലാമ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ്യ. അതുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ആരും ആളാവാൻ വേണ്ടി ഒന്നും ഇവിടെ ചെയ്യേണ്ടതില്ല. പ്രശസ്തിക്ക് വേണ്ടിയോ പെരുമക്ക് വേണ്ടിയോ ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പെരുപ്പിച്ച് കാണി ഒന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ആരെങ്കിലും ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി കടന്നു വന്നാൽ വിശുദ്ധ ഖുർആൻ ബഹുമാനപ്പെട്ടവർ അവിടെ പൂട്ടിവെക്കും. എന്തിന്? വരുന്ന ആളുകൾക്ക് തോന്നണ്ട ഇയാള് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് ആളുകൾ അറിയണ്ട.
അവർക്ക് വിചാരിച്ചോട്ടെ ഇയാൾ ഇതൊന്നും ചെയ്തില്ല എന്ന്. ആരെങ്കിലും വാതിൽക്കൽ മുട്ടുമ്പോഴേക്കും ഓതിക്കൊണ്ടിരുന്ന ഖുർആനിന്റെ മുസ്ഹഫ് പൂട്ടിവെക്കുകയും ഓതുകയായിരുന്നില്ല എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു മഹാനായ അല്ലാമ ഇബ്രാഹീമുൻ നഖഈ റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ടവരുടെ മുമ്പിലേക്ക് അല്ലാമ അഅ്മശ് എന്നവർ കടന്നു ചെന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ചെന്നപ്പോഴേക്കും മുസ്ഹഫ് പൂട്ടിവെച്ചു. അത് കണ്ടു അഅ്മശ് എന്നവർ. നമ്മുടെ അമലുകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരാണ് നമ്മളിതിൽ തിരുത്താൻ വരിക? അതുകൊണ്ട് മുഅ്മിനെ, ഒരു തിരുത്തിന്റെ സമയമായിട്ടുണ്ട്. കാര്യങ്ങൾ റബ്ബിന് വേണ്ടി സമർപ്പിക്കേണ്ട നേരമായിട്ടുണ്ട്. അല്ലാമ മാവർദിയെ കേൾക്കാത്തവരില്ല. അല്ലാമ മാവർദി ഇമാം അവറുകൾ ഫിഖ്ഹിന്റെ കിതാബ് രചിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവർക്ക് തഫ്സീറിൽ കിതാബുകളുണ്ട്, ഫിഖ്ഹിന്റെ കിതാബുകൾ എമ്പാടുമുണ്ട്. അല്ലാമൽ മാവർദി റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുമ്പോ മഹാനവറുകളുടെ ജീവിതകാലത്ത് ഒരു കിതാബ് പോലും അന്ന് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടില്ല, ഒരു കിതാബ് പോലും പുറം ലോകം അറിഞ്ഞിട്ടില്ല. മരിക്കാൻ കിടക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടവർ തന്റെ കൂട്ടുകാരനെ വിളിക്കുന്നത്. ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുകയാണെന്ന് തോന്നുന്നു, മരണം എന്റെ മുമ്പിലെത്തിയെന്ന് തോന്നുന്നു. ഞാൻ എഴുതി വെച്ച കിതാബുകൾ ഇന്നാലിന്ന റൂമിൽ കിടപ്പുണ്ട്, അത് നിങ്ങളെടുത്ത് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് പഠിക്കാൻ കൊടുക്കണം. എപ്പോ? എന്റെ മരണശേഷം. എങ്ങനെ കൊടുക്കണം? ആ കിതാബുകൾ ഞാൻ രേഖപ്പെടുത്തിയത് അള്ളാഹുവിന് ഇഷ്ടമാണോ അല്ലയോ എന്നെനിക്കറിയണം. അതിനൊരു വഴിയുണ്ട്. ഞാൻ സക്കറാത്തിൽ കിടക്കുന്ന നേരത്ത്, മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് എന്റെ വലത് കൈയിൽ നിങ്ങളുടെ വലത് കൈ വെക്കണം. എന്റെ വലത് കൈ വെക്കുന്നു. ആ കൈ ഞാൻ മുറുക്കി പിടിക്കുകയാണെങ്കിൽ, മുറുകെ പിടിക്കുകയാണെങ്കിൽ ഈ ദുന്യാവിനോട് ഇഷ്ടമുള്ള ആളാണെന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്റെ രചനകൾ, ഞാൻ എഴുതി വെച്ച കിതാബുകൾ അള്ളാഹു സ്വീകരിച്ചില്ല എന്നാണ്. ആ സക്കറാത്തിന്റെ നേരത്ത് നിങ്ങൾ എന്റെ കൈ പിടിക്കുമ്പോൾ ഞാൻ എന്റെ കൈ മലർത്തി പിടിക്കുകയാണെങ്കിൽ മലർത്തി പിടിക്കുകയാണെങ്കിൽ എന്റെ അമൽ അള്ളാഹു സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണത്. ഞാനെങ്ങാനും നിങ്ങളുടെ കൈ നിന്റെ കയ്യിൽ വെച്ച് എന്നെ മുറുകെ പിടിച്ചപ്പോൾ നിങ്ങളുടെ കൈ ഞാൻ പിടിക്കാതെ ബസത്തു യദീ, എന്റെ കൈ ഞാൻ നിവർത്തി വെക്കുകയാണെങ്കിൽ എന്റെ മരണശേഷം ഈ കിതാബുകൾ മുഅ്മിനീങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി നിങ്ങൾ പബ്ലിഷ് ചെയ്യണം എന്ന് സക്കറാത്തിന്റെ നേരത്താണ് സ്വന്തം ഖാദിമിനോട് പറയുന്നത്. മഹാനായ അല്ലാമൽ മാവർദി റളിയല്ലാഹു അൻഹു മരണമാസന്നമായപ്പോ വലത് കൈയിൽ കൈവച്ച് നോക്കിയപ്പോൾ, കൈ പിടിച്ചപ്പോൾ ആ കൈ ഇങ്ങനെ മലർന്നു കിടന്നു, മടക്കി പിടിച്ചിട്ടില്ല. അപ്പോഴാണ് അല്ലാമൽ മാവർദിയുടെ ഫിഖ്ഹിന്റെ കിതാബുകൾ ലോക മുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. ഈ മരണം സംഭവിച്ചതിന്റെ ശേഷമാണ്. ജീവിതകാലത്താരും അറിഞ്ഞില്ല ബഹുമാനപ്പെട്ടവരുടെ കിതാബുകളെ സംബന്ധിച്ച്. ഇതാണ് ഇഖ്ലാസിന്റെ പാരമ്യം. ഇതാണ് ജീവിതത്തിൽ കാണിക്കുന്ന ഏറ്റവും നല്ല ഭവ്യതയുള്ള ഏറ്റവും നല്ല ഈമാനിന്റെ സൽസ്വഭാവം. ഇങ്ങനെയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ കർമ്മങ്ങൾ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ഇഖ്ലാസ് നൽകണേ റബ്ബേ.